കേരള ദിനേശ് ബീഡി കാഞ്ഞങ്ങാട് കിഴക്കുംകര മേഖലയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമവും യാത്രയയപ്പും നടത്തി. തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്ക് ആശ്വാസ പദ്ധതികൾ നടപ്പാക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരള ദിനേശ് ബീഡി കിഴക്കുംകര മേഖലയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികളുടെ സംഗമവും ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകുന്നവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചത്. നിലവിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും മുൻകാല അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമമാണ് നടന്നത്. തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്ക് ആശ്വാസ പദ്ധതികൾ അനുവദിക്കണമെന്നും നിർത്തിവെച്ച വെൽഫെയർ ഫണ്ട് പുനഃസ്ഥാപിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന A Pushpakumari Kalikkadavu, B K Usha Kalyan road, A sati Udayankunnu എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. കോട്ടച്ചേരി ദിനേശ് സംഘം പ്രസിഡന്റ് പി കാര്യമ്പു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബീഡിമേഖല നല്ല അഭിവൃദ്ധിയിലുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വലിയ കഷ്ടപ്പാടൊക്കെ തന്നെ സഹിച്ചുകൊണ്ടാണ് ഇത്രയും കാലം പിടിച്ചു നിന്ന് മുപ്പത്തഞ്ച് വർഷവും നാൽപ്പത് വർഷമൊക്കെ തന്നെ പൂർത്തിയാക്കി തൊഴിലാളികൾ പിരിഞ്ഞു പോകുന്നത്. അവരെയൊക്കെ നമ്മുടെ ആ, പിരിഞ്ഞുപോയ തൊഴിലാളികളൊക്കെ തന്നെ നല്ല രീതിയിൽ അവരെയൊക്കെ നെഞ്ചോട് ചേർക്കാൻ തയ്യാറായതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
കെ വി രമ ചടങ്ങിൽ അധ്യക്ഷയായി. സംഘം സെക്രട്ടറി എൻ നിഖിൽ, പൊതുപ്രവർത്തകൻ എം വി രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ എ കെ ഷീല സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.